ദിലീപിനെ സംശയിക്കുന്നില്ല. ഞങ്ങളുടെ അംഗങ്ങളായ രണ്ടു പേർക്കുണ്ടായ ഈ ദുഃഖത്തിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്.
അല്ല അല്ല, ഇത് ഞങ്ങളാരും പറഞ്ഞതല്ല.
വെറുതെ അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങളാണെങ്കിൽ നമ്മളില്ല കേട്ടോ. ഇത് വ്യക്തമായിട്ട് ഞങ്ങൾക്കറിയാം എന്താണെന്ന്, ഇത് ക്ഷമയുടെയൊക്കെ അവസാനമാണ്.
ഹലോ ഹലോ ഹലോ,
ദിലീപിനെ ഒറ്റപ്പെടുന്ന പറയും, ദിലീപ് എങ്ങനെ ഇവിടെ ഇരിക്കുന്നത്?
ആ കരിപ്പ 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 കരിപ്പ.
അല്ലല്ല,
അങ്ങനെ നിങ്ങൾ ഒരാളെ പട്ടിയെ പേപ്പട്ടിയാക്കി അതിനെ തല്ലിക്കൊല്ലുന്നത് ശരി, ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്നത് ശരിയല്ല. ദിലീപ് തെറ്റ്. നിയമവ്യവസ്ഥയുണ്ട് ഈ രാജ്യത്ത്. ആ നിയമവ്യവസ്ഥയിൽ പോലീസുണ്ട്. അവര് നോക്കും. ഞങ്ങൾ ഈ രണ്ടംഗങ്ങളെ, ഈ വിഷമം അനുഭവിക്കുന്ന രണ്ടംഗങ്ങളെ ഞങ്ങൾ തള്ളിപ്പറയില്ല. ആരെന്ത് പറഞ്ഞാലും. രണ്ടുപേരും ഞങ്ങളുടെ മക്കളാണ്, ഞങ്ങൾ അമ്മയുടെ മക്കളാണ്. രണ്ടുപേരെ ഒരു കാരണവശാലും ഞങ്ങൾ തള്ളിപ്പറയില്ല. അവരുടെ വേദനയിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, കേട്ടല്ലോ. ഞങ്ങൾ തള്ളിപ്പറയില്ല. നിങ്ങൾ എന്ത് തലകുത്തി മറിഞ്ഞാലും ഞങ്ങളുടെ അംഗങ്ങളായി രണ്ടുപേരെയും ഞങ്ങൾ മക്കളായിട്ട് കണ്ട് കൂടെ സഹോദരങ്ങളെ കൊണ്ടു നടക്കും. ഞങ്ങൾ തള്ളിപ്പറയില്ല. അതിന് ആരും ശ്രമിക്കേണ്ട. ഈ സംഘടന പൊളിയുകയുമില്ല. ഒറ്റക്കെട്ടാണ് ഈ സംഘടന. ഞങ്ങളുടെ കൂട്ടത്തിലെ ഈ കുറുക്കൻ വേട്ടയാടുന്ന പോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തനെയോ അല്ലെങ്കിൽ മറ്റൊരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ഒറ്റപ്പെടുത്തി കൊണ്ടുപോയി വേട്ടയാടി ചോര കുടിച്ച് തിന്നാൻ ആരെയും അനുവദിക്കില്ല. അമ്മ ഒറ്റക്കെട്ടായി ഞങ്ങളുടെ രണ്ട് മെമ്പർമാരെയും കൂടെയുണ്ട്. ഞങ്ങളുടെ ഈ പരിപാടി വേണ്ട.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
വനിതാ സംഘടനയുടെ
ഇല്ല, ഇല്ല, അവര് ഞങ്ങൾക്ക് തന്ന, അല്ല, അതൊന്നും പറയരുത്. അവര് ഞങ്ങൾക്ക് തന്ന ഔദ്യോഗിക കത്ത് ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഇന്ന് അവരുടെ സുഹൃത്തെ, വനിതാ സംഘടനയുടെ മെയിൻ ആൾ ഇവിടെ വന്ന് പറഞ്ഞു ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചർച്ച ചെയ്തു. ഞങ്ങൾ അവർക്കെല്ലാം
പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? ഇന്ന് പറഞ്ഞു, ഇന്നിവിടെ പറഞ്ഞു.
നിങ്ങൾ അവരോട് ചോദിക്കണം, അവരോട് ചോദിക്കണം. വനിതാ സംഘടന ഞങ്ങളുടെ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് കത്ത് തന്നിരുന്നു. അത് ഇന്നലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചർച്ച ചെയ്തു. ഞങ്ങൾ അവരുമായി സഹകരിച്ചു പോകാൻ തീരുമാനിച്ചു. വനിതാ സംഘടന അമ്മയ്ക്കെതിരല്ല, ഫെഫ്കയ്ക്കെതിരല്ല, പ്രൊഡ്യൂസേഴ്സിനെതിരല്ല, ആർക്കും എതിരല്ല. സിനിമയിൽ വർക്ക് ചെയ്യുന്ന സഹോദരിമാരുടെ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയെ ഞങ്ങൾ അംഗീകരിക്കുന്നു, അവരെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. അല്ല, അത് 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 അതിൽ അമ്മയുടെ നിലപാട് പറഞ്ഞല്ലോ, അമ്മയുടെ നിലപാട് പറഞ്ഞു. ഈ രണ്ട് ദിലീപിനെ എന്നല്ല ആരെയും, ദിലീപിനെ എന്നല്ല ആരെയും ഒറ്റപ്പെടുത്തി വേട്ടയാടാൻ അമ്മ അനുവദിക്കില്ല.
ഞങ്ങളുടെ ഒരംഗത്തിനെ ഒറ്റപ്പെടുത്തില്ല, ഒരംഗത്തിനെ.
ആ സലീംകുമാർ പറഞ്ഞെങ്കിൽ സലീംകുമാർ വ്യക്തിപരമായിട്ട് പറഞ്ഞാണ്. ആ സലീംകുമാർ വ്യക്തിപരമായിട്ട് പറഞ്ഞ് അദ്ദേഹം അതിൽ ഖേദം പ്രകടിപ്പിച്ചു.
അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്.
അതവിടെ കഴിഞ്ഞു.
അതല്ല,
അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, അദ്ദേഹം പിൻവലിച്ചു, ഖേദം പ്രകടിപ്പിച്ചു. അതിനകത്ത് ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല.
ദിലീപിന്റെ സിനിമ ഇറങ്ങുമ്പോ ദിലീപിന്റെ സിനിമ എന്തായിരുന്നു?
സലീംകുമാറിന്റെ അഭിപ്രായം സലീംകുമാറിൻ്റെതാണ്.
ദേഷ്യപ്പെടല്ലെന്ന് പറഞ്ഞു.
അല്ല അല്ല അല്ല, ഒരൊറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
വേണ്ട, എന്ത് തന്നെ പറഞ്ഞാലും ഞങ്ങളുടെ അംഗങ്ങളെ, ദേവേട്ട, എന്ത് തന്നെ പറഞ്ഞാലും ഞങ്ങളുടെ അംഗങ്ങളെ അമ്മ തള്ളി പറയില്ല. അമ്മ ഒറ്റക്കെട്ടാണ്. നിങ്ങൾ ഒന്നും ചോദിക്കണ്ട, എന്ത് ചോദിച്ചാലും ഉത്തരവ് ഇത് തന്നെ.
നിങ്ങൾ പറയുന്ന നമ്മുടെ ഈ നടി ഞങ്ങളായിട്ട് സംസാരിച്ചു കഴിഞ്ഞു.
ഒരു ഇതുമില്ല, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല. ഞങ്ങളുടെ അംഗങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കും. അത് ഞങ്ങളുടെ ചുമതലയാണ്. അതിനാണ് ഈ സംഘടന. ഞങ്ങളുടെ ബൈലോയിൽ പറയുന്നത് അതാണ്. എന്ത് തർക്കിച്ചിട്ടും കാര്യമില്ല. തീരുമാനം വ്യക്തമായിട്ട് പറഞ്ഞു. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. അതിവിടെ നിങ്ങൾ എല്ലാവരും ഇരിപ്പുണ്ട്, ആരും പിരിഞ്ഞു പോയിട്ടില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്.
എന്താണ്?
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ഈ വിഷയങ്ങൾ എന്തെങ്കിലും ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ?
ഇപ്പോ
കഴിഞ്ഞ
പല വാർത്തകൾ വരുന്നു ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ.
പല വാർത്തകളും ചാനലിലും അതുപോലെ തന്നെ പത്രത്തിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അതിനെപ്പറ്റി നമ്മൾ ഇവിടെ കാര്യമായിട്ടുള്ളൊരു വിശദീകരണമോ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല.
അല്ലാതെ അമ്മയ്ക്ക് അതൊരു സംഘടനയ്ക്ക് അതൊരു വലിയ വിഷയമായി തോന്നുന്നില്ല എന്നതുകൊണ്ടാണോ ചോദിക്കാൻ ചർച്ച ചെയ്യാത്തത്?
അമ്മ, ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ സംഭവം അറിഞ്ഞ വഴി ആദ്യം ഞാൻ വിളിച്ചത് മുഖ്യമന്ത്രിയാണ്, പിന്നെ ലോകനാഥ് ബെഹ്റ അവരൊക്കെ വിളിച്ചു. അതിനുശേഷം നമ്മളതിൻ്റെ മീറ്റിംഗ് നടത്തി. പിന്നെ ഇത് ജാഥയായിട്ടൊന്നും നമ്മൾ നടന്നിട്ടില്ല. നമ്മുടെയൊക്കെ മനസ്സിൻ്റെ അകത്തുണ്ട്. അതാ പറഞ്ഞത്, അമ്മയുടെ മക്കളാണ് അവർ. അവരുടെ പിന്നിൽ ഞങ്ങൾ എന്നും അവരുടെ പിന്നിലുണ്ട്. മേലിൽ ഇങ്ങനെയുള്ള അക്രമങ്ങൾ വരാതിരിക്കണം, അതിനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
അമ്മയുടെ ആരും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രസ്താവനയും നടത്തരുത് എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ കുറെ ദിവസങ്ങൾക്കുള്ളിൽ എത്രയോ ആളുകൾ പ്രസ്താവന നടത്തി. ആ നടിക്ക് എതിരെ അടക്കം എത്രയോ ആളുകൾ അമ്മയുടെ ഭാരവാഹികളടക്കം പ്രസ്താവന നടത്തി. അക്കാര്യത്തിൽ അമ്മയ്ക്ക് പ്രത്യേകിച്ച് നിലപാടൊന്നുമില്ലേ?
അല്ല, അങ്ങനെ പ്രസ്താവനകൾ നടത്തി എന്ന് പറയുന്നത് ഞാൻ കണ്ടില്ല.
അല്ല, ഫേസ്ബുക്കിലൂടെ നടിയുടെ പേര് എടുത്തുകൊണ്ട് വിമർശിച്ച പ്രശ്നമുണ്ടായി. അതുപോലെ ഈ നടിയെയും പ്രതിയെയും ചേർത്തുകൊണ്ട്
നടത്തരുത്. ഭാരവാഹികളൊന്നും ആരും നടത്തിയിട്ട് പറഞ്ഞിട്ടില്ല അങ്ങനെയുള്ള കാര്യം. ദിലീപ് ഭാരവാഹിയാണ്.
ആ കാര്യത്തിൽ അദ്ദേഹം എന്തെങ്കിലും ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ടോ?
ആര്?
നടിയും പ്രതിയും തമ്മിൽ സുഹൃത്തുക്കളായിരുന്നുവെന്ന് അദ്ദേഹം ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ഇക്കാര്യത്തിൽ അദ്ദേഹം എന്തെങ്കിലും ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ടോ അങ്ങനെ പറഞ്ഞു പോയത്?
ഞാൻ പറഞ്ഞോട്ടെ. ഞാൻ പറഞ്ഞത് നമ്മൾ കൂട്ടുകുടുംബം ശ്രദ്ധിക്കണം. ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന ആൾക്കാരാണ്. സൗഹാർദ്ദപരമായി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ യൂണിറ്റിൽ പരിചയപ്പെട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോഴുള്ള കാര്യമാണ് പറഞ്ഞത്. ഒരുപാട് ദിവസം വർക്ക് ചെയ്തു എന്നുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതിനെ വളച്ചൊടിച്ചത് എല്ലാവർക്കും അറിയാം. പിന്നെ അങ്ങനെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് അങ്ങനെ ഒരു വിഷയം സംഭവിച്ചപ്പോൾ അതിൻ്റെ കൂടെ 100% ആ വേദനയിൽ പങ്കുകൊണ്ട് തന്നെ നിൽക്കുന്ന ആൾക്കാരാണ്. അതിൽ ആ സഹപ്രവർത്തകയ്ക്ക് ഇങ്ങനൊരു വ്യാഖ്യാനം സത്യം പറഞ്ഞാൽ 2 ദിവസമായിട്ടുണ്ടായി. അവർ മനസ്സ് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ മനോരമയിൽ കൂടി ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തതാണ്.
ഇന്നസെന്റ് ഇനി ആവശ്യമില്ലാതെ ചാനലിലോ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും പറയരുത്, കാരണം അത് കേസിനെ ബാധിക്കും. അതിനുശേഷവും പിന്നെയും നമ്മൾ മീറ്റിംഗ് കൂടി നമുക്കൊക്കെ നമ്മുടെ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽപ്പെട്ട ആളുകളാണ്.
അതുകൂടാതെ വേറെ ഒരാൾക്കും അയാൾക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നമ്മുടെ സംഘടനയിൽപ്പെട്ട ആൾക്കുണ്ടായിട്ടുണ്ട്. അവരൊക്കെ അമ്മയുടെ മക്കളാണ്. അവരുടെ കൂടെ നമ്മളെപ്പോഴും ഉണ്ടാവും. പിന്നെ ഇത് തന്നെ പറഞ്ഞ് ഇതിന് നിരാഹാരമോ സത്യാഗ്രഹമോ കാര്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല. അവർ പ്രതിയെ പിടിക്കേണ്ട ആളെ പിടിക്കുകയും, ഒരാളെ എന്നല്ല ഒന്നോ രണ്ടോ ആളുകളെ അല്ലേ, 5 പേരെ അവർ പിടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആവശ്യമില്ലാതെ അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. അതിനൊക്കെ ഇനി അതൊന്നും ശരിയായില്ല, എന്തെങ്കിലും ആവശ്യങ്ങൾ വേണമെങ്കിൽ നമ്മളതിന് മുന്നോട്ടിറങ്ങും എല്ലാവരും എന്നും കൂടെ ഞാൻ പറയുകയാണ്.
ഇവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞത് വിഷയം ഉന്നയിക്കുകയും ചർച്ച നടക്കുകയുണ്ടായില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരോട് ചോദിക്കാം.
റിമ കല്ലിങ്കൽ അങ്ങനെ വിഷയം ഉന്നയിച്ചിട്ടില്ല.
ഞങ്ങൾ പറഞ്ഞല്ലോ ചർച്ച ഉണ്ടായില്ല, അത് തന്നെയാണ് അവരും പറഞ്ഞത്.
അവരോട് ചോദിച്ചാൽ മതി, അവരോട് ചോദിച്ചാൽ പ്രസിഡന്റ് ഇന്നലെ പറഞ്ഞത് ഒരു ഏതെങ്കിലും അംഗം ഉന്നയിക്കുകയാണെങ്കിൽ ചർച്ച ചെയ്യണമെന്ന് ഇന്നലെ പറഞ്ഞു.
തീർച്ചയായിട്ടും അതിനാരും ഉന്നയിച്ചില്ല. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ആള് തന്നെ പറഞ്ഞു ചർച്ച ഉണ്ടായില്ല, അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്.
അല്ല, ചർച്ചയുണ്ടായില്ല. ഞങ്ങൾ പറഞ്ഞു, ഞാൻ തന്നെ സ്റ്റേജിൽ വന്ന് പറഞ്ഞു എല്ലാവരും ചോദ്യം ചോദിച്ചോളൂ, എന്ത് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുന്നു. ഞാനാണ് ആവശ്യപ്പെട്ടത്. പക്ഷെ ആരും ചോദിച്ചില്ല, ആരും പറഞ്ഞില്ല.
അപ്പൊ അമ്മ ഇതൊരു പ്രശ്നമായി കാണുന്നില്ല. ഇപ്പോൾ ഉണ്ടാകുന്ന ഈ സംഭവങ്ങളെ ഒന്നും ഒരു പ്രശ്നം അല്ല,
അതൊരു നിയമപ്രശ്നമല്ലേ?
ഇതിപ്പോ കോടതിയിൽ നടക്കുന്ന കാര്യങ്ങളാണ്, നമ്മൾ ഇവിടെ ഇരുന്ന് തീരുമാനിക്കല്ല.
അങ്ങനെയല്ലല്ലോ.
നമ്മള്
അത് എന്നോട് അന്ന് തന്നെ നമ്മുടെ ഈ പറഞ്ഞതുപോലുള്ള പോലീസ് ഉദ്യോഗസ്ഥനും മുഖ്യമന്ത്രിയും ഒക്കെ പറഞ്ഞതാണ്, കോടതിയിൽ പോകുന്ന കാര്യങ്ങൾ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുത്, അത് നമുക്ക് സംശയമായിട്ട് അതിങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനത്തുള്ള ഊഹാപോഹങ്ങൾ അത് തന്നെ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ആരും ഒന്നും സംസാരിച്ചില്ല, അത്രയേ ഉള്ളൂ.
പ്രസിഡന്റ് ആദ്യഘട്ടത്തിൽ പറഞ്ഞു 5 പേരെ കൃത്യമായിട്ടും അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം അങ്ങനെയാണെങ്കിൽ നടൻ ദിലീപിനെ ഇതിൽ പ്രതി ചേർക്കാനായിട്ട്
ഏതാ പ്രസിഡന്റ്? ഞാനോ? ഞാൻ ഓ ഇപ്പോ ഓ ഓ
ആ 5 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു ആണെങ്കിൽ നടൻ ദിലീപിനെ ഇതിലേക്ക് ഈ ഒരു സംഭവത്തിലേക്ക് വലിച്ചിഴച്ച് അദ്ദേഹത്തെ കരിവാരിത്തേക്കാനായിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നതായിട്ട് അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടോ?
ഹലോ, പറഞ്ഞോ. ഏ, ഞാനിവിടെ മുകളിൽ ഹാളിൽ പത്രസമ്മേളനം നടക്കുക.
അല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, കോടതി ഇതിൻ്റെ കേസും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏ,
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വെറുതെ പറഞ്ഞ് വീണ്ടും അത് വലിയ ഒരു ഇതിലേക്ക് പോകേണ്ട കാര്യമില്ല.
ഇവിടെ DSP ഉണ്ടോ?
അതിനൊന്നും നമുക്ക് നമ്മൾ മറുപടി പറയാറില്ല.
നേരത്തെ ഇന്നസെന്റ് ഏട്ടൻ പറഞ്ഞു, പോലീസ് അന്വേഷണം ശരിയായ ദിശയിൽ നടക്കുന്നു എന്ന് തന്നെയാണ് അമ്മയുടെ വിലയിരുത്തൽ.
അത് ഇപ്പോൾ
അത് നടക്കട്ടെ, അതിനെന്താ തടസ്സം? എന്താ? ആരും ഞങ്ങളെ പോലീസ് അന്വേഷണം തടസ്സപ്പെടുത്തും? ഒരിക്കലുമില്ല. ഈ രാജ്യത്ത് ജീവിക്കുന്ന പൗരൻ എന്ന നിലയിൽ പോലീസ് ദിലീപിനെ മൊഴിയെടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പോലീസിന് മുമ്പിൽ മൊഴി കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. ഒരു പൗരൻ എന്ന നിലയിൽ അദ്ദേഹം പോകുന്നു. അതിനെന്താ സംഘടനയ്ക്ക്? എന്താ സംഘടന അതിനൊന്നും എതിരൊന്നുമല്ല.
അദ്ദേഹത്തെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് പല കോണുകളിലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അത് അമ്മയുടെ
അല്ല, അത് നിങ്ങൾ തന്നെ വിലയിരുത്തിയാൽ മതിയല്ലോ. അങ്ങനെ ഒരു സെറ്റ് ഉണ്ടെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ, അത് സന്തോഷം.
അതായത് ദിലീപ് അവിടെ ഉണ്ടല്ലോ. ആരെ
ഈ
നീക്കമുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുമ്പോൾ പിന്നെ ഞങ്ങളത് അംഗീകരിക്കാനല്ലേ പറ്റൂ. അത് നല്ല കാര്യം തന്നെ.
ഇതായിരിക്കണം.